ഇങ്ങനെയൊക്കെ നമ്മൾ മുറ്റത്തൊക്കെ ഇരുന്ന് കഞ്ഞിയും ചോറൊക്കെ തിന്നീന്ന ഒരു കാലം ഉണ്ടായിരുന്നില്ലേ?
കഞ്ഞി കുടിച്ചുമ്പോൾ പറിച്ച് തിന്നാം.
ഇപ്പം അതൊക്കെ ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല.
ഇങ്ങനെ കൂട്ടാനും കഞ്ഞിയും.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. ഇന്നിപ്പോൾ നമ്മളൊരു നാടൻ കൂട്ടാനും കഞ്ഞി ഉണ്ടാക്കാൻ പോന്. പഴയ കാലം ഒരു ഓർമ്മയാണിത്. ഇതിപ്പോൾ എല്ലാവരും ഉണ്ടാക്കണോലും ഉണ്ടാവും, ഇല്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടോക്കി, സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് എത്ര ആൾക്കാർക്ക് ഇതൊക്കെ ഓർമ്മ ഉണ്ട് എന്നുള്ളതൊന്ന് മനസ്സിൽ വിചാരിച്ച് നോക്കോണ്ടി പഴയ കാലങ്ങൾ കേട്ടാ.
അങ്ങനെ മതിയോ?
തണ്ട് അടിയിന്ന്.
ഇവിടുന്ന്.
ആ, അപ്പം മൂപ്പരാണ് ഉണ്ടാക്കണത് കേട്ടാ, ഞാനല്ല.
മതിയോ?
ആ വണ്ണുള്ളത് നോക്കിയിട്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല, എല്ലാം പന്നി തിന്ന് പോകണം. ഇതിപ്പോൾ എങ്ങനെയോ ഇപ്പോൾ രണ്ട് മരോട് ഇവിടെ നിന്നതാണ് കേട്ടോ, അതുകൊണ്ട് കിട്ടിയതാണ്. എല്ലാം കുരങ്ങും പന്നി തിന്നണ കാരണം ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റൂല. ഇങ്ങനെയൊക്കെ നമ്മൾ പണ്ടത്തെ കാലമൊക്കെ നമ്മൾ ഉണ്ടാക്കി തിന്നീന്നതന്നല്ലേ നീല. ഇതൊക്കെ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഇതിങ്ങനെ കിട്ടിയാൽ എപ്പോഴും നമുക്ക് തടിക്കും നല്ലതാണ്. മരുന്നും വിഷമൊന്നും അടിക്കാതെ നമുക്ക് ഉണ്ടാക്കി പെരാളുണ്ടാക്കി തിന്നുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും ചാതും വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തിന്നണത് നമുക്ക് നല്ലതാണ്. കുറേ നെയ്ച്ചോറും ബിരിയാണിയും തിന്നണക്കായാലും ടേസ്റ്റാണ്. ഇപ്പം ഇന്നത്തെ കാലത്ത് നമുക്ക് ഇതൊക്കെ തിന്നാൽ തടിക്കും കേടില്ല, ഇറച്ചി മീനൊക്കെയായാലും കഞ്ഞി കുടിച്ചാൻ പറ്റും ഈ ഒരു കൂട്ടാണ്ടായാൽ തന്നെ.
എന്നിട്ട് രണ്ടും കൂടാണ്ട് വേവിച്ച് തിളപ്പിച്ച് വെള്ളം ഊറ്റിയാണ്ട് കളയുക.
അപ്പോൾ സാമ്പാറുണ്ടല്ലോ.
സാമ്പാർ വേണ്ടത് മതി. അന്നത്തെ മാതിരി കുറച്ച് പാരന്റ് കൊണ്ടുണ്ടാക്കിയാലേ.
ഇപ്പോൾ ചേനയും പൂളിയും നമ്മൾ കുക്കറിലിട്ട് ഉപ്പിട്ട് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിയിട്ടാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ അതാ ചേമ്പുന്താളാണ്. അത് കല്ലുപ്പിട്ട് കാണ്ട് നമ്മളിതുപോലെ തുള്ളി വെള്ളം ഒഴിച്ച് കാണ്ട് അത് നല്ലോണം കൊണ്ട് ഞെരടി പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ആ ചൊറിച്ചിൽ പോവും. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ ഇതാ പണ്ടത്തെ കാലത്തൊക്കെ പറഞ്ഞാൽ ഇത് പള്ളറച്ചാണ്ട് തിന്നാൻ കഴിഞ്ഞില്ല. അന്നൊക്കെ പറഞ്ഞാൽ ഈ കൂട്ടാനും കഞ്ഞിയും കുടിച്ചാൽ തന്നെ മനസ്സും നിറയും വയറും നിറയും എന്ന് പറഞ്ഞ പോലെയാണ്.
ആ കാലത്തൊക്കെ എടുത്തോളൂ.
നല്ലൊരു റാഹത്തേന്ന് അന്ന് ഈ കഞ്ഞിയും കൂട്ടാനൊക്കെ കുടിച്ചിരുന്നു. ഇന്നത്തെ കാലം നെയ്ച്ചോറും ബിരിയാണിയും തിന്നിട്ട് എന്താണ്, ഒരു കാര്യവുമില്ല. അപ്പോൾ അതവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ഇപ്പോൾ അതാ കർമ്മത്തി മത്തൻ്റെ ഒരു കഷ്ണം, കർമ്മത്തി തോനൊന്നും വേണ്ട ഇതുണ്ടാക്കാൻ, എല്ലാം ഓരോരോ കണ്ടം തന്നെ ഉണ്ടായാൽ തന്നെ മതി ഇത്. അപ്പോൾ ഇതിനിതാ നമ്മളെ ചോറ് വെന്തക്കണം കേട്ടാ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എപ്പോഴും ഞങ്ങൾ എടുക്കണതാണ്, പകുതി മുതലാൾക്ക് എടുത്തിട്ട് ബാക്കി ഞമ്മക്ക് കൊടുക്കും. അങ്ങനെയാണ് ചോറ് വെക്കൽ എപ്പോഴും. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഊറ്റിയെടുത്ത് വെച്ചിട്ട് ബാക്കി ഞമ്മക്കുള്ള ചോറ് കൊണ്ട് ഊറ്റിയെടുക്കലാണ്. ഇനിയിപ്പോൾ കഞ്ഞി വേണമെങ്കിൽ കഞ്ഞിയാക്കിയും കുടിച്ചാൽ, ചോറാണെങ്കിൽ ചോറാക്കിയും തിന്നാലോ എന്നും പറഞ്ഞേക്കാണ്ട്. അപ്പോൾ അടുപ്പത്ത് മൺകലത്തിൽ വെക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടാ.
അപ്പോൾ ഇതാ കായകൾ നമ്മളെ കിഴങ്ങുകളൊക്കെ നുറുക്കിക്കണ്. കർമ്മത്തി മത്തനും കാവുത്തും പൂളിയും ചേമ്പും ആദ്യം തന്നെ അടുപ്പത്ത് വെച്ചേക്കണു. അപ്പോൾ ഇതിലുള്ളത് ഇതാണ്, മത്തനും കാവുത്തും കർമ്മത്തിയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഞാനൊരു മത്തൻ്റെ താൾ അല്ല മത്തൻ്റെ ഇല ഉണ്ടായിന്ന്, അതിൻ്റെ ഒരു വള്ളിയൊക്കെ കൂടെ മുറിഞ്ഞ് കിടന്നിന്ന് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ എടുത്തുക്കാണ്ട് അതും അരിഞ്ഞ് വെച്ച്. അപ്പം ഇനി ഇത് നമ്മൾ തീക്കണ്ട് വെള്ളത്തിൽ കണ്ട് ഇട്ട് കൊടുത്തുക്കാണ്ട് അതിൻ്റെ മേലൊക്കെ അപ്പത്തിന് മറ്റേത് ഇട്ടാൽ വേവണതൊക്കെ ആദ്യം ആദ്യം അടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ കുക്കറിൽ നമ്മളെ ചേനയും പിന്നെ കപ്പ കിഴങ്ങൂട്ടാ വെന്ത് അതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് നമ്മളിങ്ങനെ ഊറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കേടില്ലല്ലോ ഇങ്ങനെ ആക്കി തിന്നുമ്പോൾ. പൂളേൻ്റെ കട്ടും ഉണ്ടാവില്ല, ചേനേൻ്റെ ചൊറിച്ചിലോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഈ കുടുക്കിക്കാണ്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മേലേക്ക് വന്നിട്ട് ഇതാ നമ്മളെ മത്തൻ്റെ തണ്ടും ഇലയും കൂടെ നുറുക്കിയതാണ്. അതും നമ്മളെ ചേമ്പിൻ്റെ താളും കൂടെ, ചേമ്പിൻ്റെ താളും തണ്ടും എപ്പോഴും നമ്മളൊരു കല്ലുപ്പ് ഇട്ടുകാണ്ട് വെച്ച് തുള്ളി വെള്ളം ഒഴിച്ചാൽ അതിന്നിട്ട് പിഴിഞ്ഞെടുത്താൽ ചൊറിച്ചിലുണ്ടാവില്ല. അതാ മൂപ്പരാക്കൊക്കെ എടുത്ത് വെച്ചു, അടുപ്പത്തേക്ക് വെച്ചു. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കല്ലുപ്പുമാണ് തീക്കിട്ട് കൊടുക്കണത്, വേറെ ഒന്നുമില്ല.
കല്ലുപ്പ് കുറച്ചെടുത്തിട്ടുണ്ട്.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതാണ് മൂടി വെക്കണ ചെയ്യണത്.
ഒക്കെ പറഞ്ഞോളെ.
അല്ല അങ്ങനെ വെച്ചാൽ മതി, ഒന്നാണ്ട് ആ അങ്ങനെ മലത്തി പിടി.
ഇങ്ങനെ
ഇനി അരപ്പിക്കുള്ള ചെറുള്ളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ നമ്മൾ നല്ലോണം ഇതാ തൊലിച്ചിട്ടൊന്ന് കഴുകിയെടുക്കുക.
ചോറില്ലേ? ഇത് പിടിച്ചോ.
നമ്മൾ കൂട്ടാൻ ഇളക്കി ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യത ഉണ്ടാവും. എല്ലാം കായും കൂടെ അല്ലേ. അപ്പോൾ ഇളക്കിടക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാതും ഒന്ന് വെന്ത് കിട്ടും പെട്ടെന്ന്. ഇപ്പോൾ ഇതിക്ക് ഒരു മുറി തേങ്ങ, ഒരു പിടി ചീനമുളക്, ജീരകം, വെളുത്തുള്ളി, ചെറുള്ളി, കറിവേപ്പിൻ്റെ ഇല, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെയാണ് നമ്മളിത് അരക്കണത് കേട്ടോ. അരക്കണ കാരണം നല്ല വെള്ളം ഒഴിച്ച് അരക്കരുത്. ഒരു തുള്ളി വെള്ളത്തിൽ ഇത് നല്ലൊന്നുണ്ട് അരപ്പാക്കി എടുത്തിട്ട് നമ്മൾ അയക്കാണ്ട് ഇട്ട് കൊടുക്കുക വെന്തീൻ്റെ ശേഷം. ഇപ്പോൾ ഇതാ ചട്ടി വെച്ച് ഇതിക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, വേറെ ഓയിലോ വേറെ ഒന്നും ഒഴിക്കാൻ പാടില്ല. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിക്ക് ഉണക്കമുളക് വേണമെങ്കിൽ ഇടാം, എരിവില്ലെങ്കിൽ. നമ്മളിപ്പോൾ അത് ചീനമുളകൊക്കെ നല്ലോണം എരിവുള്ളതുകൊണ്ട് ഉണക്കമുളക് ഇടണില്ല. ഉണക്കമുളക് ഇടുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതാ കടുകിട്ട് പൊട്ടിയിട്ട് നല്ല ഒരു പിടി കരിവേപ്പിൻ്റെ ഇലയാണ് വേണ്ടിയത്. കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് ഒന്ന് കടുവറുത്തെടുക്കുക.
ഇങ്ങനെ തൂമ്പിച്ച ചട്ടിയിൽ ഇങ്ങനെ ഇട്ടുകാണ്ട് ഒഴിക്കണ എത്ര ആൾക്കാരുണ്ട്. ഒരുവിധമൊന്നും ഇങ്ങനെ ആരും തൂമ്പിച്ച ചട്ടിയിൽ ചാറ് പാർന്നോ അങ്ങനെ ഒഴിക്കുകയോ ഒന്നും ചെയ്യില്ല. എണ്ണച്ചട്ടി അങ്ങനെ വെക്കണോലുണ്ട് കേട്ടോ. വെക്കാനും വിളമ്പാനും അറിയണോണ്ട് പിന്നെ താളിച്ചൊഴിക്കുമ്പോൾ അതിൽ ഇടണം എന്നോ പറയേണ്ടതൊന്നും ആവശ്യമില്ല. അതൊക്കെ ആ മട്ടത്തിനാണ് ചെയ്യും. അപ്പോൾ അതാ ഞാൻ ഒരു പിടി ചീനമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. സമ്മന്തി അരക്കാനാണ്. ചെറുള്ളിയും കല്ലുപ്പും മാത്രം, പുളിയൊന്നും ഇടണില്ല. ഇങ്ങനെയാണ് രസം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നോട് കുത്തി ചായച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ സമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ പക്ഷേ പുളി ഇടുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാണ്. നമ്മൾ കാന്താരി ഇട്ടുകാണ്ട് ഇങ്ങനെ അടിക്കുമ്പോൾ പറഞ്ഞാൽ അതൊന്ന് അരച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ഒരു തീരെയുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇതിലൊന്നാണ്ട് കുത്തി ചായച്ചാണ് കേട്ടോ. മിക്സിയിലൊന്നും ഒരിക്കലും നമ്മൾ സമ്മന്തി അരക്കാനേ പാടില്ല, അതിൻ്റെ ഒരു ടേസ്റ്റേ ഉണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ അമ്മിമ്മൽ അല്ലെങ്കിൽ ഇങ്ങനെ കല്ലിൽ കുത്തിയെടുക്കുക. അപ്പോൾ അതാ വെളിച്ചെണ്ണ കട്ടുത്തിക്കണം, അതേപോലെ തന്നെ ഇട്ടൊന്നുണ്ട് ഇതാക്കി കൊടുത്തു, അത്ര മതിയല്ലോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സമ്മന്തി. എന്താ എരും പുളിയെന്നറിയാം. അപ്പോൾ അതാ നമ്മൾ കൂട്ടാനൊക്കെ റെഡി ആയിട്ടാ. നല്ല മണവും ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളി കൂട്ടാനാണിത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു കൂട്ടാനുണ്ടാക്കിക്കാണ്ട് കഞ്ഞി കുടിച്ചു നോക്കി, എന്നിട്ടൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടാളുള്ളൂ. അപ്പോൾ ഏതായാലും കഞ്ഞിയാക്കിയാണ് കുടിച്ചാന്ന് പറഞ്ഞാൽ നമ്മൾ കരണ്ടി ഇട്ടിട്ട് കുടിച്ചുമ്പോൾ അതൊരു ടേസ്റ്റാണ്. അന്ന സ്ഥാനത്ത് നമ്മൾ കൈയിട്ട് വാരിയിട്ട് ഇങ്ങനെ തിന്നുമ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പഴയ കാലത്തൊക്കെ തിന്നക്കണം കേട്ടോ. ഞാനൊക്കെ തിന്നക്കണം. ഇതുപോലെ ഉണ്ട് തിന്നോരുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കൊണ്ട് ഇങ്ങനെ ഒരു കൂട്ടാനും കഞ്ഞിയും ഒരു സമ്മന്തിയൊക്കെ തിന്നുകാണ്ട് എത്ര ആൾക്കാരുണ്ടാവും ഇങ്ങനെയൊക്കെ പഴയ കാലം തിന്നോല്. തിന്നാത്തോലും ഉണ്ട് ഇപ്പോഴത്തെ കാലത്ത്. എൻ്റെ ജീവിതത്തിലൊക്കെ ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയൊക്കെ കുറേ തിന്നതാണ്. ഇതണ്ടില്ലേ, ആ കൂട്ടാൻ ഇതിക്ക് ഇങ്ങോട്ട് ഇടുക, ആ സമ്മന്തി ഇങ്ങോട്ട് വെക്കുക, എന്നിട്ട് തിന്നുക. പക്ഷെ ഇതിക്കൊരു ഉണക്കലും കൂടെ വേണ്ടിന്ന്, മാന്തളോ സ്രാവോ പൊരിച്ചതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ.